വിശുദ്ധ റമളാനെ വരവേൽക്കാൻ ഇസ്തിഖ്ബാൽ റമളാൻ എന്ന ശീർഷകത്തിൽ ജനുവരി പതിനേഴ് നാളെ രാത്രി എട്ട് മുപ്പതിന് മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ സമസ്ത ബഹ്റൈൻ കേന്ദ്ര കമ്മിറ്റി നടത്തുന്ന ഇസ്തിഖ്ബാൽ റമളാൻ ക്യാമ്പയിൻ സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫഖറുദ്ദീൻ സയ്യിദ് പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യലോടെ തുടക്കമാവും. S K S S F സംസ്ഥാന ഉപാധ്യക്ഷൻ, ജമലുലൈലി കുടുംബത്തിലെ ഇളം തലമുറക്കാരനും സമസ്തയുടെ ആദർശ ഭൂമികയിലെ യുവതാരകം, സുന്നി യുവതയുടെ ആവേശവുമായ സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുലൈലിയാണ് പ്രഭാഷകൻ. പരിപാടി വൻ വിജയമാക്കാൻ സമസ്ത മനാമ ഓഡിറ്റോറിയത്തിൽ ചേർന്ന പ്രവർത്തക സംഗമം തീരുമാനിച്ചു. സമസ്ത കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികൾ, സമസ്ത ഏരിയ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, S K S S F ഭാരവാഹികൾ സംബന്ധിച്ചു. സയ്യിദ് യാസർ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ഏരിയ തലങ്ങളിൽ വളരെ ആവേശത്തോടു കൂടിയാണ് അവസാന ഘട്ടത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്.